നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഗസയുടെ ഭാഗത്ത് ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്തു. 2 മേഖലകളിൽ നടന്ന ഏറ്റുമുട്ടലുകളിൽ 10 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ പ്രാധാന്യത്തോട് കൂടി വരികയാണ്. 2 മേഖലയെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഒന്ന്, ടാങ്കിൽ നടത്തിയ സ്ഫോടനം, 2 ടാങ്കുകൾ പൊട്ടിത്തെറിച്ചു, അതിൽ നിന്നാണ് മരണം നടന്നത് എന്നുള്ളതും, മറ്റൊന്ന് വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലാണ് മരണപ്പെട്ടത് എന്നുള്ളതുമാണ്. 7 എണ്ണം ഈ ടാങ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും മൂന്നാൾ വെടിവെപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലും, അങ്ങനെ 10 പേർ കൊല്ലപ്പെടുകയും 16 പേർക്ക് പരിക്കേൽക്കുകയും 6 പേരുടെ നില ഗുരുതരം എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇവരെ ചികിത്സിക്കാൻ വേണ്ടി ഇസ്രായേലിൽ നിന്ന് ഹെലികോപ്റ്റർ എത്തി അങ്ങനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ജെറുസലേം നഗരത്തിലേക്കാണ് മാറ്റിയത് എന്ന് പറയുന്നു, തെല്ലവീവിലേക്കാണ് എന്നൊരു മറ്റൊരു ഭാഗം കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പം നിലവിലെ ഗസയുടെ അവസ്ഥാ സാഹചര്യങ്ങളൊക്കെ സങ്കീർണമാണ്, പ്രവചിക്കാൻ പറ്റാത്തതാണ്. മറ്റൊരു രീതിയിലേക്ക് യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ മാറുന്നു. പ്രതിരോധം നഷ്ടപ്പെട്ട് ഏറെക്കുറെ കീഴടക്കാൻ പാകത്തിലായിട്ടുണ്ട് ഗസ എന്നുള്ള അഭിപ്രായമായിരുന്നു ഇസ്രായേലിനുണ്ടായിരുന്നത്. ഇന്ന് അവസ്ഥ അങ്ങനെയല്ല, അവസ്ഥയ്ക്കൊക്കെ വലിയ മാറ്റമാണ്. കാര്യം അവിടെ പ്രതിരോധിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. മാത്രവുമല്ല അവിടെ കയ്യിലേക്ക് ആയുധം എത്തിയിരിക്കുന്നു എന്നുള്ളതുമാണ്. ആയുധത്തിൻ്റെ കുറവ് ഇതിൻ്റെ ഇടയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ആയുധങ്ങൾ അവരുടെ കൈവശത്തിൽ എത്തിയെന്ന് സംശയിക്കുന്നു. ഇത് ഏത് മേഖലയിൽ നിന്ന് ഏത് തരത്തിലാണ് എത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഇപ്പോൾ IDF സംഘത്തിനില്ല. ആദ്യഘട്ടത്തിൽ തന്നെ ഗസയിലേക്ക് സൈനിക പ്രവാഹം ആരംഭിച്ചതിനോടനുബന്ധിച്ച് തന്നെ ഹമാസിന്റെ കയ്യിലേക്ക് ആരാണ് ആയുധം കൊടുക്കുന്നത്, ഏത് റൂട്ടിലൂടെയാണ് അവിടേക്ക് എത്തുന്നത്, അതോടൊപ്പം തന്നെ എവിടെയാണ് സൂക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഒരു സംവിധാനത്തിനെ നിയമിച്ചിരുന്നു. 7000 പലസ്തീനികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കപ്പെട്ടു. അറസ്റ്റ് ചെയ്യപ്പെട്ട സൈനികരിൽ നിന്ന് വിവരം ശേഖരിക്കുകയും ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ അന്വേഷണം നടത്തുകയും ചെയ്തിട്ടും അതിൻ്റെ യാതൊരു തെളിവും കിട്ടാത്ത വിധം ആ അന്വേഷണ റിപ്പോർട്ട് അവസാനിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ പറയുന്നത് രണ്ടാം ഘട്ടത്തിൽ ഈ മേഖലയിൽ സജീവമാകുന്നു എന്ന് മാത്രമല്ല പറയുന്നത്, പുതിയ ആളുകളെ ഈ മേഖലയിലേക്ക് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നടന്നിട്ടുണ്ട് എന്നുള്ളതുമാണ്. ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ്ടും ഇസ്രായേലിന് പരാജയമാണെന്നും ബന്ദിമോചന കരാർ വ്യവസ്ഥയോടെ അല്ലാതെ പുറത്തിറക്കാൻ സാധിക്കുന്നില്ല എന്നതിനാൽ വിട്ടുവീഴ്ചക്ക് സർക്കാർ തയ്യാറാവണമെന്നും ജൂത റബ്ബിമാർ ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മാസങ്ങൾ, അത് വർഷങ്ങളോളം, അതായത് ഒരു വർഷം പറയുന്നുണ്ട്, ഈ യുദ്ധം തുടങ്ങി 1.5 വർഷം കഴിഞ്ഞതിന് ശേഷം ഏകദേശം 3-4 മാസത്തിന് ശേഷം നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയിരിക്കുന്ന കുടുംബങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അവരുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ആളെയാണ് ഹമാസ് തട്ടിക്കൊണ്ടുപോയത്. ആ തട്ടിക്കൊണ്ടുപോയ ഹമാസ് അവരെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ സർക്കാർ ഇടപെടുന്നില്ല എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ച കുടുംബങ്ങൾ ഇപ്പോഴും യഥാർത്ഥത്തിൽ മധ്യ ഇസ്രായേലിലും തെല്ലവീവിൻ്റെ ഭാഗങ്ങളിലും ഇപ്പോഴും നിരാഹാരം അനുഷ്ഠിച്ച് കഴിയുകയാണ്. അവർക്കൊരു ആശ്വാസം കിട്ടണമെങ്കിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് ബന്ദികളെ മോചിപ്പിക്കണം. 33ഓളം ബന്ദികളാണ് ഇപ്പോൾ ജീവനോടെ ഉള്ളത്, 56ഓളമാണ് ശേഷിക്കുന്നത് എന്ന് പറയുന്നു. എന്നാൽ ചില ഘട്ടങ്ങളിലൊക്കെ ഈ ബന്ദിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ എണ്ണത്തിന് ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാറുണ്ട്. 33 പറയുന്ന സമയത്ത് പിന്നീട് രണ്ടാൾക്കാർ മരണപ്പെട്ടു പോയി, അങ്ങനെയൊക്കെ പറയുന്ന സാഹചര്യം കാണാൻ വേണ്ടി സാധിക്കും. ഒരു കൃത്യത പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. മാത്രവുമല്ല, ഈ ഒക്ടോബർ 7-ാം തീയതി നടത്തിയിരിക്കുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ അകത്ത് കാണാതായവരുടെ ഒരു ലിസ്റ്റ് തന്നെയുണ്ട്. അത് ഹമാസിൻ്റെ കൈവശത്തിൽ ഇല്ലാത്ത ബന്ദികളും അതോടൊപ്പം തന്നെ കണ്ടെത്താൻ സാധിക്കാത്ത ആളുകളുമായിട്ട് നിലനിൽക്കുകയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അവർ ഒരിക്കലും അത് പറയുകയും ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിരിക്കുന്നൊരു വിവരം ലഭിക്കാത്തതും ആ വിവരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സർക്കാർ ഇടപെടാത്തതും പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരുപാട് ബന്ധുക്കൾ അങ്ങനെ ഹമാസിൻ്റെ കയ്യിൽ നിന്ന് മോചനത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കുടുംബങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് അവർ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ മൊത്തത്തിൽ പറയുന്ന സ്ഥിതിയിൽ ഏറെക്കുറെ ഗസയുടെ പല ഭാഗങ്ങളും കീഴടക്കി എന്ന് അവകാശപ്പെടുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ അത്ര സന്തോഷം നൽകുന്നതല്ല. അവർ പറയുന്നു, ഈ മേഖലയിൽ <clears throat> മറ്റ് സൈനിക വിഭാഗങ്ങൾ ശക്തിയായിക്കൊണ്ട് ഇസ്രായേൽ സൈന്യത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇത് എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിട്ടില്ല. കാര്യം ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നതിനിടയിൽ ആയുധക്കടത്ത് നടത്തിയിട്ടുണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സംശയത്തിന് ഇട നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ശക്തമായിരിക്കുന്ന ഒരു തിരിച്ചടി ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഉണ്ടായത് എന്നും അവർ വിലയിരുത്തുകയാണ്.